പേരിലാണ്. ഇനി വേറെ ബിരുദമുണ്ടെങ്കിലും നമ്മുടെ ആദ്യത്തെ ബിരുദം ഇതാണ്. പലരും ഇവിടുന്ന് ബിരുദത്തിന് ശേഷം പിന്നെ വേറെ ബിരുദത്തിലുണ്ടാവും, നല്ലതാണ്. ഇവരൊക്കെ അഷറഫിയായതിനു ശേഷം പിന്നെ ബാക്കോയി പോയതാണ്, അസം ബാക്കോയി അവരൊക്കെ അതിൽപ്പെട്ടതാണ്. ഇങ്ങനെ തുടക്കം ഇവിടെയാണ്. നമുക്ക് എന്നും ഈ ഒരു സ്ഥാപനത്തോടും ഈ ഒരു സംവിധാനത്തോടും അതിലൊരു ഈ മഹാനോടും നമുക്കൊരു കടപ്പാടുണ്ടാകും. അവിടത്തെയോട് നമ്മൾ ആ ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. മഹാന്മാരുമായിട്ടുള്ള ബന്ധം നമുക്കറിയാലോ. സ്വർഗത്തിൽ കിടക്കുന്ന പത്ത് ജീവികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിലൊന്ന് കിത്മീറാണ്. ആ കിത്മീറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കിത്മീറിന് പരിശുദ്ധരായ അസ്ഹാബുൽ കഹഫിനുണ്ടായ എല്ലാ ഗുണങ്ങളും ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അതിന് കാരണം പറഞ്ഞത് എന്താ? വഹാദിഹി ഫായിദത്തു സുഹ്ബത്തി അഹ്ലിൽ ഖിയാർ. ഖൈറിന്റെ അഹ്ലുകാരുമായിക്കൊണ്ട് സാലിഹീങ്ങളുമായിക്കൊണ്ട് ബന്ധം സ്ഥാപിച്ചതിന്റെ ഗുണമാണതെന്നാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് എവിടെ പോയാലും ഈ ഒരു ബന്ധം നമ്മുടെ മനസ്സിലുണ്ടാവണം. പുത്തൻപള്ളി വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാവണം. ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തേണ്ടതും ഈ സംവിധാനത്തെ പരിചയപ്പെടുത്തേണ്ടതും ഈ ഉറൂസ് മുബാറക്കിനെ പരിചയപ്പെടുത്തേണ്ടതും നമ്മുടെ ബാധ്യതയായിട്ട് മാറണം. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഈ കോളേജ് നമുക്ക് നല്ലൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവരണം. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ അത് കഴിയുന്നൊരു കാര്യത്തിൽ സംശയമില്ല. ഇതിനെ കമ്മിറ്റി താല്പര്യം കാണിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നുകയാണ്. കമ്മിറ്റി താല്പര്യം കാണിക്കണം. മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ആഗ്രഹമുണ്ടാകുന്നത് അവരെ പേരിൽ ഇവിടെ ഇൽമിന്റെ പ്രചരണമാണ്. ഇൽമിന്റെ പ്രസരണമാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക. ഏതൊരു മഹാൻ. എൻ്റെ നാട്ടിൽ തൊയ്യോട്ടുചിറയിൽ വലിയൊരു മക്കാം, പത്ത് നാനൂറോളം മുത്താലിമികളോട് പഠിക്കുന്നുണ്ട്. അവിടെ മഹാനായ മർഹൂം കല്ലൂർ ഉസ്താദ് അവിടെ സ്ഥാപനം തുടങ്ങാൻ പുറപ്പെട്ടപ്പോൾ ഉസ്താദിൻ്റെ കൂടെ അന്ന് പത്ത് അറുപത് കുട്ടികളുള്ളൂ. അന്ന് കമ്മിറ്റി പറഞ്ഞു, ഈ അറുപത് കുട്ടികൾക്കൊന്നും ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ കല്ലൂർ ഉസ്താദ് പറഞ്ഞു, നിങ്ങൾക്ക് കഴിയില്ല എന്നല്ലേ? ആ, നിങ്ങൾക്ക് കഴിയില്ല, ഞങ്ങളെ കണ്ടിട്ടല്ല ജോലി എടുക്കുന്നത്, ഈ മഹാനെ കണ്ടിട്ടാണ് പറഞ്ഞു. നിങ്ങൾക്കറിയില്ലേ തെയ്യോട്ടുച്ചിറ കമ്മുസുഫിനെ അള്ളാഹു മക്കൾ. അന്ന് അറുപത് കുട്ടികൾ കഴിയില്ല എന്ന് പറഞ്ഞു കൊടുത്ത് ഇന്ന് നാനൂറ് കുട്ടികൾ പഠിക്കുന്നു. അന്ന് അറുപത് കുട്ടികൾ പഠിക്കുന്ന സമയത്ത് മക്കാമിൽ നിന്ന് അറുപത് കുട്ടികൾക്കുള്ള ഭക്ഷണത്തിൽ കാശ് കിട്ടിയിരുന്നു. ഇന്ന് നാനൂറ് കുട്ടികൾ പഠിക്കുമ്പോൾ നാനൂറ് കുട്ടികൾക്ക് പഠിക്കാനോ അവരെ ഉസ്താദുമാർക്കുള്ള ശമ്പളത്തിന് ഒരു രൂപ പോലും പുറത്തു പോയി പിരിക്കുന്നില്ല. എല്ലാം മക്കാമെന്ന് കിട്ടുന്നു. കോവിഡ് കാലത്ത് എനിക്കറിയാം, കോവിഡ് കാലത്ത് ശമ്പളം കുറവ് എല്ലാവരും വെട്ടിക്കുറച്ചപ്പോൾ ഞങ്ങളും കമ്മിറ്റി വെട്ടിക്കുറച്ചിരുന്നു. അന്ന് മക്കാമ് പെട്ടി തുറന്നപ്പോൾ ആ വെട്ടിക്കുറച്ച കാശ് കിട്ടുള്ളൂ, വെട്ടിക്കുറച്ച് കിട്ടുള്ളൂ. മക്കാം മഹാൻ തീരുമാനിച്ചു, നിങ്ങൾ കൂടുതൽ കൊടുക്കണില്ലോ, അപ്പൊ കുറച്ച് മതി. നമ്മളിവിടെ കൊടുക്കാൻ തീരുമാനിച്ചാൽ, നമ്മളിവിടെ ഈ മഹാന്റെ പേരിൽ വിജ്ഞാന പ്രചരണം ശക്തിപ്പെടുത്താൻ കമ്മിറ്റി ധാരണ എന്ന് പറഞ്ഞപ്പോൾ സന്തോഷമുണ്ട്. അത് പ്രാബല്യത്തിൽ വരുത്തിക്കഴിഞ്ഞാൽ നമുക്കുറപ്പുണ്ട് ഇവിടുത്തെ ഈ മേഖല ഇനിയും വളർന്നുകൊണ്ടിരിക്കും. കാരണം മഹാന്മാർ ആഗ്രഹിക്കുന്നത് വിജ്ഞാനത്തിനെയാണ്. ഏത് മഹാന്റെ ചരിത്രം നോക്കും നിങ്ങൾ, അവരാഗ്രഹിക്കുന്ന ഇൽമിന്റെ പ്രചരണമാണ്. അവർ മറ്റുള്ളതിനേക്കാൾ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വലിയ കറാമത്ത് സാഹിബുൽ കറാമയായിരുന്നല്ലോ. കിതാബ് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ വിളക്ക് കെട്ടുപോയി. വിളക്ക് കെട്ടുപോയപ്പോൾ ഇമാം നബി റളിയല്ലാഹു അൻഹു കിതാബ് എഴുതാൻ എന്താ സാ ഉണ്ടായത്? വിരലങ്ങ് കത്തി, വിരൽ പ്രകാശിച്ചു. എത്ര സുഖകരമാണ് പിന്നെ എഴുതാൻ. വിരലിങ്ങനെ എഴുതി എല്ലായിടത്തും വെളിച്ചം കാണുക. പക്ഷെ ആ സാഹിബുൽ കറാമയായ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒരു വലിയായിട്ട് സമൂഹത്തിൽ അറിയപ്പെടുന്നതിനേക്കാൾ ആഗ്രഹിച്ചതും പണിയെടുത്തതും ഏതിന്റെ മേഖലയാണ്? ഇൽമിന്റെ വഴിയാണ്, തഅല്ലുമു തഅലീമിന്റെ മേഖല. ഷാഫി ഇമാമാരാ? ആ ഷാഫി ഇമാം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവൾ കണ്ടെത്തിയതും തഅല്ലുമു തഅലീമിന്റെ മേഖലയാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളും തഅല്ലുമു തഅലീമിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഈ മഹാന്മാരൊക്കെ ആഗ്രഹിക്കുന്നതാണ്. അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇവിടെ വലിയ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സുഹബത്ത് നമ്മൾ നിലനിർത്തിക്കൊണ്ടു പോകണം, ഈ ബന്ധം നമ്മൾ നിലനിർത്തിക്കൊണ്ടു പോകണം. അതിനുവേണ്ടി മഹാന്മാരുടെ പേരിൽ എപ്പോഴും നമ്മളിവിടുത്തെ ഒരുപാട് ഉസ്താദുമാർ, ഇവിടെ ഉസ്താദ്മാരൊക്കെ അനുസ്മരിക്കേണ്ട കെ കെ ഉസ്താദ്, ഞങ്ങളുള്ള കാലത്തും കെ കെ ഉസ്താദ്, സി കെ ഉസ്താദ്, അബ്ദുള്ള ഉസ്താദ്, ഹക്കീം ഉസ്താദ്, സുലൈമാൻ ഉസ്താദ്, ഈ പറയുന്ന അഞ്ചാളുകളാണ് ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്നത്. കെ കെ ഉസ്താദ് ഒരു എനിക്ക് തോന്നുന്നത് ഞങ്ങളെ കൊല്ലം അവസാനം ഉണ്ടായത് ആ കൊല്ലം തോന്നുന്നുണ്ട്. പിന്നെ ഉസ്താദ് ഇവിടുന്ന് നാട്ടിൽ കുറച്ച് ഒരു കൊല്ലം മത്സരത്തിനുണ്ട്. കെ കെ ഉസ്താദിൻ്റെ ക്ലാസ് അന്ന് ഇവിടെ പള്ളീൻ്റെ ഉള്ളിൽ ഇവിടെയാണ് സബക്ക് ഉസ്താദിൻ്റെ സബക്ക് ഉണ്ടായിരുന്നത്, ബുഖാരി സബക്ക് ഉണ്ടായിരുന്നത്. അത് നല്ല രസകരമായ സബക്കാണ്. ബുഖാരി വല്ലാത്തൊരു ആനന്ദം നിലനിർത്തുന്ന സബക്കായിരുന്നു ബുഖാരി. നേരത്തെ ബാഖി സാർ സൂചിപ്പിച്ചതുപോലെ കെ കെ ഉസ്താദിനെ കുറിച്ച് ഏത് ഉസ്താദിനോട് പറഞ്ഞാലും, നമ്മളേത് നമ്മളെ ഉസ്താദന്മാർ വലിയ വലിയ നേതാക്കന്മാരോടൊക്കെ പറഞ്ഞാൽ കെ കെ ഉസ്താദിന് എല്ലാവർക്കും സുപരിചിതമാണ്, ആർക്കും അറിയാത്തൊരാളില്ല. കെ കെ ഉസ്താദിനെ പറഞ്ഞ എല്ലാവരും പറയും. പിന്നെ അബ്ദുൾ ഉസ്താദ് വന്നു. നമ്മൾ സയ്യിദുൽ മാസി ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് ഞാൻ ഒരു ദിവസം അങ്ങനെ അബ്ദുൾ ഉസ്താദിനെ പറഞ്ഞു പറഞ്ഞു എനിക്കറിയാം നല്ല ആലിമാണ്, തികഞ്ഞ ആലിമാണെന്നാണ് അബ്ദുൾ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ നിലകളൊക്കെ ഇവിടെ നേതൃത്വം കൊടുത്ത വലിയ വലിയ മഹാന്മാർ. എൻ്റെ ഭാര്യ പിതാവ് ഷെയ്ഖുന സി കെ എം സാദിഖ് ഉസ്താദ് ഉസ്താദ് അവിടെ പ്രിൻസിപ്പാളായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആലിമീങ്ങൾ ഇവിടെ ഈ പരിശുദ്ധമായ സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത അള്ളാഹുരുടെ കപടം സന്തോഷത്തിലും റാഹത്തിലുമായി കൊടുക്കട്ടെ. അവരെ നമ്മയും അള്ളാഹു സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മൾ അവരൊക്കെ ഓർക്കുകയും ഈ ബന്ധം നിലനിർത്തുകയും ചെയ്യണം. അത് നിർത്തിയാലുള്ള ഗുണമെന്താ? നിർത്തേണ്ട രൂപം എങ്ങനെയാണ്? ഏറ്റവും ചുരുങ്ങിയ ഒരു ദിവസത്തിൽ ഒരു ഫാത്തിഹെങ്കിലും നമ്മൾ ഒരുക്കി ഓതണം. നമുക്ക് ഓർമ്മ ഉണ്ടാകുമ്പോഴൊക്കെ ഈ മഹാന്റെ പേരിൽ അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരുടെ ദുആയും ബറക്കത്തും എത്തുമേ. മഹാന്മാർക്ക് ഇങ്ങനെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ആ ഒരു ബന്ധം നിലനിർത്താൻ കഴിയും. നാളെ മഷറയിൽ സഹീഹ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മിഷ്കാത്തിലുണ്ടത്. നാളെ മഷറയിൽ ഒരുപക്ഷേ നമ്മളൊക്കെ തെറ്റുകാരായതിൻ്റെ പേരിൽ നരകത്തിലേക്ക് പോവുകയാണെങ്കിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളൊക്കെ ജീവിതം അങ്ങനെയാണല്ലോ, കാണുന്നതൊക്കെ ഇന്ന് ഹറാമുകളാണ്. എത്ര ശ്രദ്ധിക്കണം വിചാരിച്ചാലും എത്ര ശ്രദ്ധിക്കണം വിചാരിച്ചാലും ഹറാമുകൾ കണ്ടുപോകുന്നൊരു കാലഘട്ടം.
എത്ര ശ്രദ്ധിക്കണം ചോദിച്ചാലും ഹറാം ചെയ്തു പോകുന്ന കാലഘട്ടം. നമ്മുടെ പൂർവികരൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു ഹറാം ഉണ്ടായിരുന്നില്ല. ഒരു ഹറാം നമുക്ക് അവരെ കുറിച്ച് പറയാനുണ്ടായിരുന്നില്ല. നമ്മൾ എത്രയോ ഹറാമുകൾ ചെയ്തു പോകുന്നു. അള്ളാഹു നമുക്കെല്ലാം പുറത്തു തരുമാറാവട്ടെ. ഒരുപക്ഷേ റബ്ബ് പുറത്തിട്ടില്ല എങ്കിൽ നമ്മൾ നരകത്തിൻ്റെ ആളുകളായി പോയാൽ, അവിടെയാണ് സഹീഹ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നാളെ മഹ്ശറ സഭ നടക്കുമ്പോൾ ഒരു പറ്റം ആളുകൾ സ്വർഗത്തിലേക്ക് പോകുന്നു, ഒട്ടേറെ ആളുകൾ നരകത്തിലേക്ക് പോകുന്നു. സാലിഹ്യങ്ങളായ ഔലിയാക്കളായ ആളുകളോട് അള്ളാഹു പറയുമത്രേ, ഉദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുകയും. അവർ പറയുമത്രേ, ഇന്നാ ലൻ നദ്ഖുലുൽ ജന്ന, ഞങ്ങൾ സ്വർഗത്തിലേക്ക് പോകൂല, ഞങ്ങൾ സ്വർഗത്തിലേക്ക് പോകില്ല. എന്തേ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകാത്തത്? ഔലിയാക്കൾ പറയുമത്രേ, പടച്ചവനെ, ഞങ്ങളെ സ്നേഹിച്ച, ഞങ്ങളെ ഇഷ്ടപ്പെട്ട, ഞങ്ങളോട് ബന്ധം സ്ഥാപിച്ച കുറേ ആളുകൾ നരകത്തിൽ പെട്ടുപോയിട്ടുണ്ട്. അവരെ നരകത്തിന് പുറത്തേക്ക് കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ സ്വർഗത്തിലേക്ക് പോകില്ല. ഇത് വല്ലാത്തൊരു പറച്ചിലാ. ഇത് പറയുമ്പോൾ അള്ള എന്താ പറയാ? നിങ്ങൾ പോണ്ടെന്നല്ല പറയാ. അള്ള പറയുന്നൊരു വാക്കുണ്ട്, ഇദ്ഹബൂ ഇലന്നാർ, നിങ്ങൾ നരകത്തിൻ്റെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് നിങ്ങൾ നരകത്തിലേക്ക് നോക്കുക, ഫഖ്രിജൂ മൻ അറഫ്തും, നിങ്ങൾക്കറിയുന്ന ആളുകളെ നരകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. സ്വഹീഹ് ഹദീസാണ്. ഒരു വാറോലയോ ലൈഫോ മോലോ ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. മഹാന്മാരോടുള്ള പറയുന്നൊരു വാക്കെന്താണ്? നിങ്ങൾ നരകത്തിന്റെ അരികിലേക്ക് ചെല്ലുക, നരകത്തിൽ നിങ്ങളറിയുന്ന ആളുകളെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. ഈ മഹാന്മാർ നരകത്തിന്റെ അരികിലേക്ക് ചെല്ലും. എന്നിട്ടിങ്ങനെ നോക്കും, അറിയുന്ന ആളുകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരും. അതിലെങ്കിലും നമുക്ക് പെടാൻ കഴിയണം. അതിലേലും പെടണമെങ്കിൽ ഈ ബന്ധം നിലനിർത്തണം. അങ്ങനെ മഹാന്മാർ നരകത്തിൽ ഒട്ടേറെ ആളുകളെ പുറത്തേക്ക് കൊണ്ടുവന്ന് തിരിച്ചു വരുമ്പോ അള്ള ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ നരകത്തിന്റെ അടുക്കിലേക്ക് പോയില്ലേ? നരകത്തിന് ആളുകളെ പുറപ്പെടുവിച്ചില്ലേ? അപ്പൊ പറയും, പോയി പുറപ്പെടുവിച്ചു. എന്നാ ഒന്നുകൂടി ചെല്ലും. ഏതെങ്കിലും നിലക്കൊരു ബന്ധമുള്ളവർ നരകത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയും നരകത്തിന് പുറത്തേക്ക് കൊണ്ടുവരൂ. മഹാന്മാർ വീണ്ടും പോകുന്നു.